പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
ജില്ലയിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുക, പ്രധാന പാതകളുടെ നിർമ്മാണത്തിലെ മെല്ലപ്പോക്കും അപാകതയും പരിഹരിക്കുക എന്ന ആവശ്യങ്ങൾ ഉന്നയിച്ച് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. KPCC secretary Rajendran അരങ്ങത്ത് പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. ഓട്ടുപാറ ബസ് സ്റ്റാൻഡിൽ വെച്ച് സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ KPCC secretary Rajendran അരങ്ങത്ത് ഉദ്ഘാടനം ചെയ്തു.
വേനൽ മഴ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പുണ്ടായിട്ടും അതനുസരിച്ച് പദ്ധതികൾ ക്രമീകരിക്കാൻ സംസ്ഥാന ഗവൺമെന്റോ കേന്ദ്ര സർക്കാരിന്റെ ദേശീയപാത അതോറിറ്റിയോ തയ്യാറായില്ല. അതിന്റെ അനന്തരഫലമാണ് ഇവിടെ സംസ്ഥാന സർക്കാർ ദേശീയപാതയ്ക്ക് വേണ്ടി ഭൂമിയെടുപ്പ് നടത്തി എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് മന്ത്രിയുടെയും ഒക്കെ പടം വെച്ച് അതിന്റെയൊക്കെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി നിരന്തരമായ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് മലപ്പുറത്തും കാസർഗോഡും കോഴിക്കോടുമൊക്കെ ദേശീയപാതയുടെ പണി നിർത്തിവെക്കേണ്ട സാഹചര്യമുണ്ടായത്. അടക്കം മണ്ണിടിച്ചിലുണ്ടായത്. പൂർത്തിയായി ഉദ്ഘാടനത്തിന് തീരുമാനിച്ച റോഡ് പോലും പൊളിയുന്ന സാഹചര്യമുണ്ടായി. ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് ഏജന്റായ, കോർപ്പറേറ്റ് മുതലാളിയായ അദാനിക്ക് ഈ റോഡ് ദേശീയപാതയുടെ പണി കൊടുക്കുകയും ആ പണിയിൽ നിന്ന് 1000 കോടി രൂപയോളം താത്തി മറ്റു പലർക്കുമായി അതിന്റെ പ്രവർത്തനങ്ങൾ വീതിച്ചു കൊടുക്കുകയും ചെയ്ത് പദ്ധതി പ്രവർത്തനങ്ങൾ തൊടാതെ അതിലേർപ്പെടാത്ത അദാനി ഗ്രൂപ്പിന് 1000 കോടി രൂപയാണ് ഈ വകയിലൂടെ അവരുടെ ഖജനാവിലേക്ക് എത്തിയത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PG Jayadeep അധ്യക്ഷത വഹിച്ചു. DCC സെക്രട്ടറിമാരായ NR Satheesan, Jijo Kurian, PJ Raju, UDF chairman NA Sabu, മണ്ഡലം പ്രസിഡന്റ് MH Shanavas, Jaison Mathew, P Girish, Anto Chunkath, SAA Azad, CA Sankarankutty, Sindhu Subramanian, Sandhya Kodakkadath, Shailaja Sabu, Bushra Rasheed തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.